ഇടിയപ്പം നിങ്ങൾ എല്ലാവരും കഴിച്ചിട്ടുണ്ട്. എന്നാൽ പഴം ഇടിയപ്പം നിങ്ങൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടോ? പഴം ഇടിയപ്പമാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നത് പഴമാണ്. പിന്നെ നമുക്കതിന് വേണ്ടുന്നത് വറുത്ത അരിപ്പൊടി, പിന്നെ ചിരകിയ തേങ്ങ, കുറച്ച് പഞ്ചസാര, ആവശ്യത്തിനായ ഉപ്പ്, ഏലക്ക, കുറച്ച് നെയ്യ്. ഇത്രയും സാധനങ്ങളാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടുന്നത്. പഴുത്ത ഏത്തപ്പഴം പുഴുങ്ങിയെടുക്കേണ്ടതാണ് ആദ്യം ചെയ്യേണ്ടത്. പുഴുങ്ങിയ ഏത്തപ്പഴത്തെ കഷണങ്ങളാക്കി മിക്സിയിലിട്ട് അടിച്ചെടുക്കേണ്ടതാണ് അടുത്ത സ്റ്റെപ്പ്. ഉറപ്പായിട്ടും നിങ്ങൾ ഇത് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഡിഷാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അടിച്ചെടുക്കുന്ന സമയത്ത് കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കാം. അടിച്ചെടുത്ത പഴത്തിൽ കുറച്ച് ഏലക്ക കൂടി ചേർക്കാം. ഇത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന അരിപ്പൊടിയിൽ ചേർക്കാം. ഇതിനാവശ്യമായ ഉപ്പും പഞ്ചസാരയും കൂടി ചേർത്ത് കുഴച്ചെടുക്കുക. നമ്മൾ ഇടിയപ്പത്തിന് കുഴച്ചെടുക്കും പോലെ തന്നെ നല്ല വൃത്തിയായിട്ട് കുഴച്ചെടുക്കുക. നെയ്യുടെ രുചി ഇഷ്ടപ്പെടുന്നവർക്ക് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കുഴയ്ക്കാം. അത് കഴിക്കാനും നല്ല രുചിയായിരിക്കും. ഇനി സാധാരണ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്നത് പോലെ സേവനാഴിയിൽ പ്രസ് ചെയ്തെടുക്കാം. പല സ്ഥലത്തും പല രീതിയിലാണ് ഇടിയപ്പം ഉണ്ടാക്കുന്നത്. തേങ്ങ ചേർത്തും ചേർക്കാതെയും ഉണ്ടാക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ തേങ്ങ ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ പ്രസ് ചെയ്തെടുക്കാം. ഇനി ഇതിനെ നമുക്ക് ഇഡലി തട്ടിൽ വെച്ച് 15-20 മിനിറ്റ് കൊണ്ട് വേവിച്ചെടുക്കാം.
നല്ല സോഫ്റ്റായിട്ടുള്ള പഴം ഇടിയപ്പം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇതുപോലുള്ള നല്ല വീഡിയോസിനായി നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക.